എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ കിടിലൻ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഡേഞ്ചർ സ്ഥലമൊക്കെ തന്നെ. പക്ഷെ കുളിക്കാൻ ഇവിടെയൊക്കെ കുളിക്കാൻ പറഞ്ഞാൽ അപ്പുറത്തൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കാരണം ആദ്യം അതിലൂടെ ഒന്ന് പോയിട്ടുണ്ട്. അവിടെ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കിട്ടാ. ഇത് കാടിന് ഒരുപാട് കാലം അവിടെ അടച്ചിട്ടിരുന്നു. ഇപ്പോൾ ഓപ്പൺ ആക്കിയതാണ്. ചൂട് വേനൽക്കാലത്തൊക്കെയാണ് ഇവിടെ ശരിക്കും വരേണ്ടത് കേട്ടോ. എന്നാലേ നമുക്ക് മുതലാവും. പിന്നെ അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അത് അവർ പറഞ്ഞൊക്കെ കേൾക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് വെള്ളം സ്ഥലത്തിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Hello friends, welcome back. Shibi world വൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേസ് നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഡെയിലി ആഴ്ചയിലൊരു 2 വീഡിയോസ് മാക്സിമം നമുക്ക് ഇടാൻ ശ്രമിക്കണം. ഇനി അത് നമുക്ക് ഡെയിലി വീഡിയോസ് നമുക്ക് ചെയ്യണം, ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞങ്ങളുള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ Pathrakadavu എന്ന് പറഞ്ഞാൽ അടിപൊളി വെള്ളച്ചാട്ടമുള്ളൊരു സ്ഥലത്താണുള്ളത്. കിടിലൻ വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ കിടിലൻ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ Pathrakadavu എന്ന് പറഞ്ഞാൽ കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ അതിലേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ വയ്യാതെ ഞാൻ പറഞ്ഞുതരാം.
ഒരു രക്ഷയില്ല കേട്ടാ. കിട്ടില്ല സ്പോട്ട് എന്ന് പറഞ്ഞാൽ കിട്ടില്ല സ്പോട്ട്. എന്താ പറയാ, ഫുള്ള് ഇങ്ങനെ ഭയങ്കര പാറക്കെട്ടുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞൊരു സ്ഥലം കേട്ടാ. കിട്ടില്ല. പിന്നെ അതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ അരുവികളൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്ന കിട്ടില്ല സ്പോട്ടാണ്. ഫോട്ടോ ഒക്കെ അടിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. കിട്ടില്ല സ്ഥലം വെച്ചൊക്കെ. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ വലിയൊരു മലയൊക്കെ കാണാട്ടാ. കിട്ടില്ലാണ്, കിട്ടില്ല വെച്ചാൽ കിട്ടില്ല സ്പോട്ടാട്ടോ. അതെന്തൊരു വ്യൂ പോയിന്റാ. ഇറങ്ങിക്കൂടാ? ഇറങ്ങിയല്ലോ കുറച്ച്.
യെസ് യാ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. എമ്മ തണുപ്പാന്നറിയോ വെള്ളം. സത്യം പറഞ്ഞാൽ അവിടെ നിന്നാ കുളിക്കൊക്കെ ചെയ്യട്ടാ. പക്ഷെ കുറച്ച് ഡേഞ്ചറസ് സ്ഥലമൊക്കെ തന്നെ. പക്ഷെ കുളിക്കാൻ ഇവിടെയൊക്കെ കുളിക്കാൻ തന്നെ അപ്പുറത്തൊക്കെ ഇപ്പോ വേലിയൊക്കെ കെട്ടിക്കണ്. അപ്പൊ അപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കാടൊക്കെ ഉണ്ടാ, കാട്ടിന്റെ ഉള്ളിലേക്കൊക്കെ പോവാ. അടിപൊളി തണുപ്പുള്ള വെള്ളം എന്ന് വെച്ചാൽ അടിപൊളി തണുപ്പുള്ള വെള്ളം. ഇനി നമ്മൾ അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കാട്, ഭയങ്കരമായിട്ടൊരു കാടൊക്കെയാണ് കേട്ടോ അപ്പുറത്തേക്ക്. അപ്പൊ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. കിട്ടില്ലാണ് ഇവിടുന്ന് നടന്ന് പോണെന്നുണ്ടെങ്കിൽ ഇതിലൂടെ പോണത് കാണാനായിട്ട് നല്ല കുണ്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോണം. യെസ്, അപ്പോ നമുക്ക് ഇവിടെ കാടുണ്ട്, കാട്ടിന്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അവിടെ ഒന്ന് പോയി നോക്കാം ആദ്യം. ഓക്കെ യെസ്, നമ്മളിവിടെ പകുതി എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് പോവാണ്ട്. നല്ല വഴുക്കുന്നുണ്ട് കേട്ടോ, എല്ലാം തേക്കി വീഴുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കാരണം ആദ്യം അതിലൂടെ ഒന്ന് പോയിട്ടുണ്ട്. അവിടെ ഈ വനംവകുപ്പിന്റെ ഒക്കെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണം. അങ്ങനെ അതിൽ കൂടെ ഡേഞ്ചർ, അതിൽ കൂടെ കയറരുതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെയാണ് പോകുന്നത് കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് ഞങ്ങള് കാടിന്റെ ഉള്ളിലേക്ക് എത്തിക്കിട്ടാ. ഇത് കാടിന് അങ്ങനെ തുറന്ന് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ അമ്മ ഇവിടെ നിന്ന് നോക്കാന് ഇവിടെ കാട്, പിന്നെ ഇവിടെ കുറെ മലകള്, പിന്നെ അരുവി, ഒരു വൈബ് സ്ഥലം എന്ന് വെച്ചാൽ വൈബ് സ്ഥലം തന്നെ. നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാട്ടിനുള്ളിൽ കുറച്ചൊക്കെ അങ്ങോട്ട് പോയി നോക്കട്ടോ. എല്ലാ സ്ഥലം ഇവിടെ നോക്കാൻ പൊളിയാന്ന് വെച്ചാൽ പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. മൊത്തത്തിൽ ആകെ ഒരു വേറെ ലെവൽ തന്നെ. കേസ് ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടൊക്കെ മൊത്തം വെള്ളം തന്നെ ആവട്ടോ. പക്ഷെ ഭയങ്കര ഡേഞ്ചർ ആട്ടോ. കാരണം വെച്ചാൽ മഴക്കാലത്തൊന്നും ഒരിക്കലും വരരുത്. കഴിഞ്ഞ മഴക്കാല പ്രളയത്തിന്റെ ആ സമയത്ത് ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഒരുപാട് കാലം ഇവിടെ അടച്ചിട്ടിരുന്നു. ഇപ്പൊ ഓപ്പൺ ആക്കിയതാണ്. നല്ല മഴക്കാലത്തൊന്നും ഒരിക്കലും ഇങ്ങോട്ട് വരരുത്. ഇങ്ങനത്തെ ഈ സമയത്തൊക്കെ ചൂട് വേനൽക്കാലത്തൊക്കെയാണ് ഇവിടെ ശരിക്കും വരേണ്ടത് കേട്ടോ. എന്നാലേ നമുക്ക് ഇവിടെ കാണാൻ പറ്റുള്ളൂ. അത് ഇവിടെ വന്നു കഴിഞ്ഞാലൊക്കെ വെള്ളമായിരുന്നു. പിന്നെ അപകടങ്ങൾ സാധ്യതകളൊക്കെ കൂടും. അടിപൊളിയാട്ടാ, അടിപൊളിയാട്ടാ. ഇവിടൊക്കെ എന്താ പറയാ, കുറച്ചൊക്കെ ചിക്കനൊക്കെ കൊടുന്ന് നല്ല ചൂടാനൊക്കെ പറ്റിയൊരു സ്ഥലാട്ടാ. പിന്നെ ഇവിടെ നമ്മള് പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇടുന്ന ഇവിടെ നിരോധിച്ചിരുന്നു. പിന്നെ അപ്പുറത്തൊക്കെ ഒന്നും കടക്കാൻ ഇപ്പൊ എന്താ ആദ്യത്തെ മാതിരി വനം വകുപ്പൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടൊന്നും കടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കേറി ഏകദേശം കാട് ഇതൊന്നും പോയി കഴിഞ്ഞാൽ അടിപൊളി കാടന്നെ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് ഇവിടെ നിന്നൊക്കെ വെള്ളം കുടിക്കുന്ന അരുവിയാണെന്നാ പറഞ്ഞിട്ട്. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം കാടാട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് അങ്ങനെ കേറി പോവാ.
ഗൈസ്, ഈ സ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണാർക്കാടാണ് ശരിക്കും കേട്ടോ. ഞങ്ങൾ തിരൂർന്ന് വരുന്നത്. തിരൂർന്ന് ഏകദേശം ഒരു 80 കിലോമീറ്ററിൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വന്നു കഴിഞ്ഞാൽ കിട്ടില്ല, നമ്മൾ മുതലാവും. പിന്നെ അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ വനംവകുപ്പിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോകരുത്, അവർ പറഞ്ഞൊക്കെ കേൾക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് വെള്ളം ഫോഴ്സിലാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കിടില ഒരട്ടം വന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനും കിടില. ഇവിടെ വന്ന് ഒരു ഏകദേശം രാവിലെ വരണം കേട്ടോ. വെയിലായി കഴിഞ്ഞാൽ നല്ല വെയിലാന്ന് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 6 മണിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കിടിലൻ സ്ഥലം എന്ന് വെച്ചാൽ കിടിലൻ സ്ഥലമാണ്. തീർച്ചയായിട്ടും ഒന്ന് വരിക. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ കറക്റ്റ് സ്പോട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരുപാട് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ ഇങ്ങനെ തോന്നും. ഇവിടെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ടാണ്ട് ഒരുപാട് നേരം ഇരിക്കാൻ തോന്നും. പിന്നെ കുളിക്കാനൊക്കെ അടിപൊളി സ്പോട്ടാണ്. തീർച്ചയായിട്ടും ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് നോക്കുക. കിടിലൻ സ്പോട്ട് എന്ന് വെച്ചാൽ കിടിലൻ സ്പോട്ടാണ്.